പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിലെ ദുരിതാശ്വാസ ക്യാമ്പ് ഇന്നത്തോടുകൂടി അവസാനിപ്പിച്ചു. കഴിഞ്ഞ 31-ാം തീയതിയാണ് തുടങ്ങിയത്. എമർജൻസി ആയിട്ടൊക്കെ രണ്ട് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൂടിയിട്ടാണ് കൂടുതൽ തുടങ്ങിയത്. എന്തായാലും അവിടെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ട് 150-ലധികം ആളുകൾ ഉണ്ടായിരുന്നു. ഏതായാലും ആ ഒരു ചടങ്ങ് സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. അതിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉമ്മറാക്കിയാണ് ഇതിൻ്റെ സ്വാഗതം പറഞ്ഞത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണത്തിൽ ലത്തീഫാക്ക അതിൻ്റെ അധ്യക്ഷത വഹിച്ചു. ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നം ടീച്ചറാണ്. അതുപോലെ തന്നെ Karuvarakundu police SI Nasar sir, അതുപോലെ ജെയിംസ് മാസ്റ്റർ വില്ലേജ് ഓഫീസർ, അതുപോലെ തന്നെ PTA president, പിന്നെ മെമ്പർമാർ, ഇങ്ങനെ ഒരുപാട് ആളുകളൊക്കെ, ജെയിംസ് മാസ്റ്ററൊക്കെ ഒരുപാട് ആളുകളൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. ഏതായാലും ഇതിൻ്റെ വാഹനങ്ങൾ സജ്ജമാക്കിയിട്ടുള്ളത് നമ്മുടെ ഓഫ് റോഡ് കേൾട്ടൺ ഓഫ് റോഡ് ടീമാണ്. എന്തായാലും ആ വീഡിയോ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഏതായാലും ഈ ഒരു ചടങ്ങ്.
പ്രയാസം നമുക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങളൊക്കെ താല്പര്യമില്ലെങ്കിൽ കൂടി ഇങ്ങനെ ഒരു ക്യാമ്പിലേക്ക് വിളിച്ചു വരുത്തി നാലഞ്ച് ദിവസത്തെ ഇവിടെ നിർത്തി പരമാവധി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളും അതേപോലെ തന്നെ ഭക്ഷണവും സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ നാലഞ്ച് ദിവസം ഇവിടെ കഴിഞ്ഞുകൂടിയിട്ടുള്ളത്. എന്തെങ്കിലും പിന്നെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അവസാനം നമുക്ക് പറയാം. നമ്മളിത് ആരും പ്രതീക്ഷിക്കാത്ത ഒരു സന്ദർഭത്തിൽ 2018, 2019-ലൊക്കെ നമുക്ക് വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന പ്രളയം വരെ നമ്മൾ നേരിട്ട ആളുകളാണ്. പക്ഷെ അന്നൊക്കെ പിന്നെ വളരെ പ്രയാസം അനുഭവിച്ചത്. ഇന്നിപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ഒരു മുൻകരുതൽ എന്ന നിലക്കാണ് നമ്മളൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്. എന്തായാലും പ്രതീക്ഷിച്ചതുപോലെയുള്ള പ്രയാസങ്ങളൊന്നും ഇല്ലാതെ തന്നെ 2-3 ദിവസമായി നല്ല കാലാവസ്ഥയൊക്കെ ആയിട്ട് നമുക്ക് തിരിച്ചു പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പൊ ഇന്ന് പിന്നെ ചിലരൊക്കെ ഇവിടെ പരാതി പറയുകയുണ്ടായി, ഞങ്ങളൊക്കെ അന്ന് പോന്നപ്പോൾ ഞങ്ങളെ സ്ഥലത്തൊക്കെ ആന ഇറങ്ങിയിട്ടുണ്ട്, പ്രശ്നം സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് അവർ പലരും പറയുകയുണ്ടായി. എന്തായാലും നിങ്ങൾക്ക് അവിടെ ചെല്ലുമോ ഒരു പ്രയാസമില്ലാത്ത രൂപത്തിൽ ഇനി വീണ്ടും ഇതേപോലെ നിങ്ങളെ വിളിച്ചു വരുത്താൻ സാഹചര്യം ഉണ്ടാക്കാതിരിക്കട്ടെ എന്ന് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം.
ഞങ്ങളുടെ കോഴിയുണ്ട്, പട്ടിയുണ്ട്, ഇതെല്ലാം ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കാണില്ല എന്നാണ്. പക്ഷെ ഒരു അപകടം ഉണ്ടായാൽ നമ്മൾ തന്നെ കാണില്ല എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല. അതാണ് ഒരു ടൗൺ ഏരിയ ആയ ഏകദേശം ഒരു ടൗണിന് തുല്യമായ ഒരു സ്ഥലമാണ് വയനാട്ടിൽ നടന്നത്. ഒരിക്കലും ഒന്നും സംഭവിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന സ്ഥലത്താണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടം നടന്നിരിക്കുന്നത്. ഏതായാലും നമ്മൾ വിളിച്ചപ്പോൾ സ്നേഹത്തോടെ ആയാലെങ്കിലും ദേഷ്യത്തോടെ ആയാലും ഞങ്ങളുടെ കൂട്ടത്തിൽ ഇറങ്ങി വന്ന പ്രിയപ്പെട്ടവരാണ് ഇവിടെ ഇരിക്കുന്നത്.
ഒരു മിനിറ്റ്, ഞാൻ ഇപ്പം തിരിച്ചു വിളിക്കാം, ഞാൻ ഇപ്പം തിരിച്ചു വിളിക്കാം.
മറ്റു പലരും വരാൻ താല്പര്യമില്ലാതെ വന്നേ പറ്റൂ എന്നുള്ള സാഹചര്യം വന്നതുകൊണ്ട് മാത്രമാണ് ഇവിടെ എത്തിയത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഈ karuvarakundu എന്ന് പറയുന്നത് ഒരു മലയോര ഗ്രാമപ്രദേശമാണ്. തുടർച്ചയായി മഴ പെയ്തു കഴിഞ്ഞാൽ മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, തുടർച്ചയായി ഒരു മഴ പെയ്താൽ നിങ്ങളുടെ ഫോണിലോട്ട് പഞ്ചായത്തോ വില്ലേജുകാർ വിളിക്കുമ്പോൾ നിങ്ങൾ ഉടനെ തന്നെ ക്യാമ്പിലെത്തുന്നതിനുള്ള തയ്യാറെടുപ്പോടുകൂടി കൈവീശി വരാനല്ല, ക്യാമ്പിൽ 2-3 ദിവസം കഴിയണമെങ്കിൽ അതിനുള്ള വസ്ത്രങ്ങളും മരുന്നുകൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ മരുന്നും, മരുന്ന് തീർന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ലിപ്പ് ഉൾപ്പെടെ നിങ്ങളിവിടെ എത്തണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
പോയി.
ഇക്കാര്യത്തിൽ.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് സംഘടിച്ച് ഞങ്ങളവിടെ വൈകുന്നേരം തന്നെ ക്യാമ്പിലേക്ക് എത്തുകയും ചെയ്തു. അതുപോലെ തന്നെ ക്യാമ്പിലാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ പറഞ്ഞ പോലെ നല്ല രീതിയിലായിരുന്നു ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ തരികയും എല്ലാ കാര്യങ്ങളും കുടിവെള്ളം മുതൽ ജനറേറ്റർ മുതൽ എല്ലാ സൗകര്യവും ചെയ്തു തന്ന് പഞ്ചായത്തിൻ്റെ ആളുകളാണെങ്കിലും ശരി, ട്രോമാ കെയറിൻ്റെ NSSൻ്റെ പിള്ളേരായാലും ശരി, എല്ലാവരും നല്ല രീതിയിൽ ഞങ്ങളെ നോക്കുകയും ചെയ്തു. പിന്നെ എനിക്ക് ഈ കൂട്ടത്തിൽ ഒന്നും കൂടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ ഞങ്ങളെ വർഷം വർഷം ഇങ്ങനെ ഇറക്കാതിരിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കുക. കാരണം ഞങ്ങൾക്കുണ്ട് കുട്ടികളും മക്കളും കുടുംബവും ഒക്കെ ഉണ്ട്, ഞങ്ങൾക്ക് ജീവിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ടല്ലോ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് മാറി താമസിക്കൽ ഏതായാലും നിർബന്ധമാണ്, അത് ഞാനില്ലെന്ന് പറയുന്നില്ല. പക്ഷേ എവിടെയെങ്കിലും ഞങ്ങൾക്കൊരു 3 സെന്റ് സ്ഥലം മേടിച്ച് തന്ന് അവിടെ ഞങ്ങൾക്കൊരു ചെറിയൊരു കുടിലുണ്ടാക്കി തരാൻ എന്തെങ്കിലും സംവിധാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്തു തരികയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും എന്നാണ് ഇപ്പം എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എൻ്റെ എന്നല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അത് തന്നെയാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇത് ആവശ്യപ്പെടുന്നതുമാണ്. പക്ഷേ ഇതുവരെ ഞങ്ങൾക്ക് അത് ആരും സാധിച്ചു തരാൻ മുമ്പോട്ട് വന്നിട്ടില്ല.
ഏതായാലും നമുക്ക് ആ ഓഫ് റോഡിൻ്റെ ആളുകൾ പറയുന്ന കാര്യങ്ങൾ, ഓഫ് റോഡിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളും എന്തായാലും നമുക്ക് ഈ അടുത്ത വീഡിയോയിൽ.